ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്, ഇന്ന് നമ്മൾ ചെറിയ ഉള്ളി കൊണ്ടുള്ള സാമ്പാറാണ്. ചെറിയ ഉള്ളി തേങ്ങ വറുത്തരച്ച സാമ്പാർ. അപ്പോൾ കുറേ ചെറിയ ഉള്ളി കൊണ്ടുള്ള സാമ്പാർ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ, അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് നമ്മൾ സാമ്പാർ വെക്കാനുള്ള ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് നല്ല കുറച്ചൊരു വലിപ്പമുള്ള തന്നെയാണ്. അങ്ങനെ നോക്കി തിരഞ്ഞെടുത്താണ്. പിന്നെ അതാ നമുക്കിന്നത് ഇത് കത്രിക്ക നമ്മൾ മെഴുക്കുവരട്ടിക്കുള്ളതാണ്. പിന്നെ തക്കാളി നമുക്ക് സാമ്പാറിൽ ചേർക്കാനുള്ളതാണ്. ചെറിയ ഉള്ളി പിന്നെ തക്കാളി, അതാണ് സാമ്പാറിക്കുള്ളത്. അപ്പോൾ ചെറിയ ഉള്ളി അമ്മയ്ക്ക് കൊടുക്കാം. അമ്മയാണ് ഇപ്പോൾ നന്നാക്കുന്നത്. കുറച്ചധികം ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇരുന്ന് നന്നാക്കണം. അമ്മയ്ക്ക് പിന്നെ ചെറിയ ഉള്ളി നന്നാക്കൽ കുറച്ച് ഇഷ്ടമുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ ഇന്ന് ഏതായാലും ഉള്ളി സാമ്പാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഇങ്ങനെയുണ്ട് നന്നാക്കി കൊണ്ടുവരുന്നത്. ഇതാ ഞാൻ ഈ പാത്രത്തേക്ക് ഇടുകയാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ വറുത്തരയ്ക്കുന്നതാണിത്. അപ്പോൾ അതുകൊണ്ട് ഇനി തേങ്ങ ചിരകാണ്ട് അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറെക്കുറെ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ കുക്കറിൽ പരിപ്പ് അത് വേവിക്കാൻ അടുപ്പത്തേക്ക് വെച്ചു. ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതാ ചെറിയ ഉള്ളി എല്ലാം നന്നാക്കി കഴിഞ്ഞു. ഇനി അത് നല്ല പോലെ കഴുകിയെടുക്കാം. അപ്പോൾ കഴുകി കുറച്ച് വലുതൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്കൊന്നു മുറിക്കാം. അങ്ങനെ നടു മുറിച്ചാൽ മതി. ചെറുതൊന്നും പിന്നെ ഒന്നും ചെയ്യണില്ല, അതുപോലെ തന്നെ ഇടുകയാണ്. പറ്റ വലുതാവുമ്പോൾ അങ്ങനെ ചെറുതാക്കിയിടാൻ നല്ലത്. നല്ല രസമാണ് ഉള്ളി സാമ്പാർ. അപ്പോൾ തന്നെ നമ്മൾ തക്കാളി, രണ്ട് തക്കാളി എടുക്കുന്നത്. തക്കാളി നമുക്ക് ചെറുതാക്കിയിട്ടുണ്ട്, നുറുക്കിടാം. വേറെ യാതൊരു കഷ്ണങ്ങളും ഇതിൽ ചേർക്കുന്നില്ല, അതായത് പച്ചക്കറി കഷ്ണങ്ങളൊന്നും, ഇത് രണ്ടും മാത്രം. അപ്പോൾ അതായി. ഇനി ഇതാ തേങ്ങ ചിരവിയത്, കറിവേപ്പില, പിന്നെ ഒരു ചെറിയ ഉള്ളിയുണ്ട്. അതിതാ നമുക്കിനി ഇത് തേങ്ങ വറുത്തരയ്ക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് വറക്കണം ചട്ടിയിലിട്ടിട്ട്. അപ്പോൾ ഏതായാലും ചട്ടിയിലിടാണ്.
ഇനി അതിലേക്കിതാ മല്ലിപ്പൊടി അതുകൊണ്ട് ചേർത്തിട്ട് ആണ് വറക്കുന്നത്. അതിപ്പം ഇനി നല്ലപോലെ വറുത്ത് അത് ചൂടാറിയിട്ട് വേണം പിന്നെ അരയ്ക്കാൻ. ഇനിയിപ്പോൾ ദാ നമ്മൾ പരിപ്പ് വെന്തത് അതിലിട്ടിട്ടുണ്ട്. ചട്ടിയിൽ, മൺചട്ടിയിലാണ്. ബാക്കി നമ്മൾ കഷ്ണങ്ങളും അതിലിട്ടു. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അപ്പോൾ അത് ചേർത്തു. ഉപ്പ്. പരിപ്പൊരു രണ്ട് വിസിലാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളിതാ ആവശ്യത്തിന് വെള്ളം, പിന്നെ ആ പരിപ്പത്തെ ആ ഒരു വെള്ളം തന്നെ ഉണ്ട്, അതെല്ലാം കൂടി ചേർത്ത് നമ്മളിതാ അടുപ്പത്ത് വെച്ച് വീണ്ടും ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ആ പൊടികളൊക്കെ എന്നുണ്ട് ചേർന്ന് വേവട്ടെ. അടച്ചു വയ്ക്കാം. ഇപ്പം ഏകദേശമൊക്കെ ഉള്ളി അതായത് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞ് വാരണം. അപ്പോൾ നമ്മളെ പുളി അത് പിഴിഞ്ഞ് വാരുകയാണ് അമ്മ. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ചു, അത് ഇതിൽ ചേർക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, നല്ല ഉഷാറായി. ഇത് നമ്മൾ സാമ്പാർ പൊടി ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ കറിവേപ്പിലിട്ടു. പിന്നെ ഇതിൽ നമ്മൾ ലേശം കായപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും നമ്മൾ വറവിട്ടു. അങ്ങനെ നമ്മൾ cheriya ulli sambar ഇവിടെ റെഡിയായി. അപ്പം ഇനി ഊണ് കഴിക്കായി. അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഇനി നമ്മളെ ഉള്ളി സാമ്പാർ അത് കൊടുക്കാം. പിന്നെ കത്തിരിക്ക മെഴുക്ക് പുരട്ടി അതാണ്. പിന്നെ നമ്മളെ പതിവ് പോലുള്ള പപ്പടം കാച്ചിയത്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഊണിൻ്റെ വിഭവങ്ങൾ. ഇന്നൊരു വെജിറ്റേറിയൻ ഊണ് തന്നെയാണ്.
ullisambar നല്ല രസമുണ്ട്, നല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.